ഞാൻ പച്ചക്കറി എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പം ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് അപ്പോൾ ഈ മിക്സീൻ്റെ ഇത് വയറാന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പോൾ അത് പെടയണ കണ്ടപ്പോഴാണ് സാധനം ഇതാണെന്ന് അറിഞ്ഞത്. അപ്പം അങ്ങനെ അതിലൂടെ കയറി പോവായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണലുണ്ട് പുറത്തുനിന്ന്, പക്ഷെ അകത്ത് ഇതുവരെ കയറിയില്ല. അപ്പം ഇന്ന് ആദ്യമായിട്ടാണ്. ഇത് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
നിങ്ങൾ അതിനെ പിടിക്കാൻ പോയോ?
ഏത് ഞാൻ ഇങ്ങനെ വന്നാണ്. അപ്പോൾ അപ്പോഴാണിത് സംഭവം ഇതല്ലാന്ന് അറിയണത്. ഇത് ഈ വയറ് ഇതിലുള്ളതുകൊണ്ടേ അതാന്നാ ഞാൻ വിചാരിച്ച ആദ്യം. ഇതിങ്ങനെ പ്രതീക്ഷിച്ചില്ലല്ലോ.
ഈ ചേച്ചി പറഞ്ഞ മിക്സിന്റെ വയർ ഏതാണെന്ന് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. രാവിലെ തന്നെ കിച്ചണിൽ കയറി വരുമ്പോൾ ലൈറ്റൊന്നും ഓണാക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ഒക്കെ നോക്കിയിട്ട് വേണം കിച്ചണിൽ കയറി വരാൻ. നമ്മൾ തലേ ദിവസം ഉപയോഗിച്ച ഭക്ഷണത്തിന്റെ വേസ്റ്റ് ചിലപ്പോൾ നമ്മുടെ സിങ്കിന്റെ അടുത്തൊക്കെ വെച്ചിട്ടുണ്ടാവും. അത് കഴിക്കാൻ എലികളായിട്ടും മറ്റു ജീവികളായിട്ടും വരാൻ ചാൻസ് ഉണ്ട്. അതിന്റെ ബാക്കിൽ ഇഴജന്തുക്കളായ എല്ലാവിധ ഐറ്റംസുകളും വരാൻ ചാൻസ് ഉണ്ട്. ഇവിടുത്തെ ചേച്ചി പാമ്പിനെ കണ്ട ഉടനെ തന്നെ ഒരു ഡബ്ബ വെച്ച് മൂടി. എന്നിട്ടായിരുന്നു എന്നെ വിളിച്ചത്. അല്ലെങ്കിൽ പാമ്പ് എങ്ങോട്ടെങ്കിലും, പാമ്പ് വീടിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അതിനെ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, പേടി പിന്നെ തീർത്താ തീരൂ. പിന്നെ ആ കിച്ചണിൽ വർക്ക് ചെയ്യാൻ ആർക്കെങ്കിലും ധൈര്യം ഉണ്ടാവുമോ? എങ്ങനെ നോക്കിയാലും ഒരു സംശയമായിരിക്കും പാമ്പ് എവിടെയെങ്കിലും ഉണ്ടാവുമോ. എന്നാൽ നമ്മുടെ ഈ കിച്ചണിൽ കയറിയിരുന്നത് റസൽസ് വോൾ snake എന്നറിയപ്പെടുന്ന ചുമർപ്പാമ്പായിരുന്നു. പല്ലിയെയും പാറ്റയുമാണ് ആൾ കഴിക്കാറുള്ളത്. ആളൊരു കുഞ്ഞൻ ഐറ്റം കൂടിയാണ്. ആള് നമ്മളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ പൈപ്പിൽ വേഗം കയറിയിട്ടുണ്ട്.